നമ്മൾ വസിക്കുന്ന ഭൂമി സ്വയം കറങ്ങുന്നതോടൊപ്പം സൂര്യനെയും വലം വെക്കുന്നുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മളുടെ ജീവന്റെ നിലനിൽപ്പും ഈ ഗ്രഹണം ഉള്ളതുകൊണ്ടാണെന്ന് പഠനങ്ങളും പറയുന്നു. എന്നാൽ ഈ ഭ്രമണം പൊടുന്നനെ നിലച്ചാൽ എന്ത് സംഭവിക്കുമെന്നത് കൗതുകം തെല്ലാശങ്കയും നിറഞ്ഞതാണ്.
മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ വേഗത്തിലാണ് ഭൂമി സൂര്യനെ ചുറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിയേക്കാൾ നൂറ് മടങ്ങ് വലിപ്പമുള്ള സൂര്യനെ ചുറ്റാൻ ഭൂമിക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വേണം. ഒപ്പം ഭൂമി സ്വയം ചുറ്റുന്നുണ്ട് താനും. ഈ അനുപാതം കൃത്യമായതുകൊണ്ടാണ് നമ്മൾ മനുഷ്യർക്ക് ഈ ഭ്രമണം അനുഭവപ്പെടാത്തത്. ഈ ഭ്രമണം നിലച്ചാൽ നിലവിലെ കാലാവസ്ഥയ്ക്കും ഭൂപ്രകൃതിക്കുമെല്ലാം ഭീകരമായ മാറ്റമാണ് സംഭവിക്കുക. ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമപ്രകാരം ഭൂമിയുടെ ചലനം നിലയ്ക്കുമ്പോൾ ഭൂമിയിലുള്ളവയെല്ലാം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ പറക്കാൻ തുടങ്ങും. ചുഴലിക്കാറ്റ്, ഭൂമികുലുക്കം, സുനാമി തുടങ്ങിയ എല്ലാത്തരം പ്രകൃതിക്ഷോഭങ്ങളും സംഭവിക്കും. ഈ കാര്യത്തിൽ അല്പമെങ്കിലും ഇളവ് ലഭിക്കുക ധ്രുവപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കായിരിക്കും. ധ്രുവപ്രദേശങ്ങളിൽ ഭ്രമണവേഗത കുറവായി അനുഭവപ്പെടുന്നതാണ് കാരണം. എങ്കിലും കാലാവസ്ഥാ മാറ്റം അവർക്കും താങ്ങാൻ പറ്റണമെന്നില്ല. നിലവിലെ പകൽ ഏകദേശം പന്ത്രണ്ട് മണിക്കൂറാണെങ്കിൽ ഭ്രമണം നിലച്ചാൽ അത് ആറു മാസമാകും. തുടർച്ചയായ സൂര്യപ്രകാശം ഭൂമിയിലെ ജലത്തെ മൊത്തം നീരാവിയാക്കുമെന്നതും മറ്റൊരു വസ്തുതയാണ്. ഇനി അത് തരണം ചെയ്താലും ആറുമാസം തുടർച്ചയായി ഉണ്ടായേക്കാവുന്ന രാത്രികളിലെ തണുപ്പ് മനുഷ്യന് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. കേൾക്കുന്തോറും മനസ്സിൽ പേടി നിറയുമെങ്കിലും പെട്ടെന്നൊരു ദിവസം ചലനം നിലയ്ക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. News desk, Kerala Vision News.